നമസ്കാരം. ഒരു കഥ പറയട്ടെ. പണ്ട് ഒരു പരുന്ത് ഒരു എലിക്കുഞ്ഞിനെ റാഞ്ചി എടുത്തുകൊണ്ട് പോവുമായിരുന്നു. ആ സമയം ഈ പരുന്തിന്റെ കയ്യിൽ നിന്നും എലിക്കുഞ്ഞ് പരുന്തറിയാതെ വഴുതി താഴേക്ക് വീണു. ആ കുഞ്ഞ് വന്ന് വീണത്, എലിക്കുഞ്ഞ് വന്ന് വീണത് ഒരു മരച്ചുവട്ടിൽ തപസ് ചെയ്യുന്ന ഒരു മഹർഷിയുടെ മടിയിലേക്കാണ്. തന്റെ മടിയിലേക്ക് വന്ന് വീണ ആ കുഞ്ഞ് എലിയെ കണ്ടിട്ട് മഹർഷിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. മഹർഷി ആ കുഞ്ഞിനെ ഒരു മനുഷ്യരൂപത്തിൽ നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയായിട്ട് മാറ്റി അതിനെ വളർത്തി, തന്റെ മകളായിട്ട് വളർത്തി. ആ പെൺകുട്ടി വളർന്ന് സുന്ദരിയായി. അപ്പോൾ മഹർഷിക്ക് നിർബന്ധമുണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും ശക്തനായ പുരുഷന് മാത്രമേ തന്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കൂന്ന്. അതുകൊണ്ട് അദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും ശക്തൻ ലോകത്തിന് മുഴുവൻ വെളിച്ചം പകരുന്ന, ചൂട് പകരുന്ന സൂര്യഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹം സൂര്യനെ കണ്ടിട്ട് പറഞ്ഞു, എന്റെ മകളെ അങ്ങ് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യദേവൻ ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിക്ക് മാത്രമേ അങ്ങയുടെ മകളെ കൊടുക്കൂന്നല്ലേ പറഞ്ഞത്? പക്ഷേ എന്നേക്കാൾ ശക്തനാണ് എന്നെപ്പോലും മറയ്ക്കുവാൻ സാധിക്കുന്ന മേഘം. അതുകൊണ്ട് മേഘത്തോട് ചെന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും മഹർഷി മേഘത്തിന്റെ അടുത്ത് ചെന്നു. മേഘത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഇതേ ആവശ്യം പറഞ്ഞു, എന്റെ മകളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മേഘം പറഞ്ഞു, അല്ലയോ മഹർഷി, എന്നേക്കാൾ ശക്തനാണ് എന്നെപ്പോലും പറത്തിക്കളയുന്ന വായു, അതുകൊണ്ട് വായുവിനോട് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മഹർഷി വായുവിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ വായു പറഞ്ഞു, അല്ലയോ മഹർഷിയെ, എന്നെപ്പോലും തടഞ്ഞു നിർത്തുന്ന ശക്തനാണ് പർവ്വതം, അതുകൊണ്ട് പർവ്വതത്തിനോട് പറഞ്ഞാലും അങ്ങയുടെ മകളെ വിവാഹം കഴിക്കാൻ എന്ന് വായു പറഞ്ഞു. അങ്ങനെ മഹർഷി വീണ്ടും പർവ്വതത്തിന്റെ അടുത്തെത്തി. അപ്പോൾ പർവ്വതം പറഞ്ഞു, അല്ലയോ മഹർഷി, എന്നേക്കാൾ ശക്തനാണ് എന്നെ തുരന്ന് അതിൽ മാളമുണ്ടാക്കി ജീവിക്കുന്ന എലി, അതുകൊണ്ട് എലിയോട് പറഞ്ഞാലും എന്ന് പർവ്വതം പറഞ്ഞു. അങ്ങനെ മഹർഷി ഒരു എലിയെ സമീപിച്ചു. എലിയെ സമീപിച്ച് എന്റെ മകളെ വിവാഹം ചെയ്യണമെന്ന് എലിയോട് പറഞ്ഞു. അപ്പോൾ എലി പറഞ്ഞു, അങ്ങയുടെ മകളെ വിവാഹം ചെയ്യാൻ എനിക്കിഷ്ടമാണ്, താല്പര്യവുമാണ്. പക്ഷേ എന്റെ മാളം ചെറുതല്ലേ? ഈ ചെറിയ മാളത്തിൽ ഞാൻ അവളെ എനിക്ക് തന്നെ ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ അങ്ങയുടെ മകൾ എങ്ങനെ ഈ മാളത്തിനുള്ളിൽ കയറും എന്ന് ചോദിച്ചു. അപ്പോൾ മഹർഷി പറഞ്ഞു, അതിന് വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ഒരു എലിയാക്കി മാറ്റി. അതാണ് മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ എന്ന് പറയുന്നത്. നമസ്തേ.